നദ്‌വി ഉസ്താദിന്റെ ഇൻചാർജ് വൈഫ് പ്രയോഗത്തിൽ ഇനിയൊന്നും പറയണ്ട എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അദ്ദേഹം വാർത്താ സമ്മേളനമൊക്കെ നടത്തി ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ആവർത്തിച്ചു കഴിഞ്ഞാൽ, എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവില്ല എന്ന് പണ്ടൊരു കുട്ടി പറഞ്ഞതുപോലെ അദ്ദേഹം എന്ത് പറഞ്ഞാലും സ്വന്തം നേതാക്കന്മാർ പോലും, സ്വന്തം സംഘടനാ നേതാക്കന്മാർ പോലും തള്ളിപ്പറഞ്ഞിട്ട് അതിനെ പോലും മാനിക്കാതെ പറഞ്ഞതിൽ ഉറച്ചു നിന്ന് ന്യായീകരിച്ച് ന്യായീകരിച്ച് വീണ്ടും വഷളാവുകയാണെങ്കിൽ എന്ത് പറയാനാണ്? അപ്പോ അദ്ദേഹത്തിന് ശക്തമായ പിന്തുണയുമായി ഒരു നാസർ ഫൈസി കൂടത്തായി ഉണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായി ആരൊക്കെയോ പ്രകടനവും നടത്തിയതായി കാണുന്നുണ്ട്. ഇത്തരുണത്തിൽ ഒരു കാര്യം പറയാം. നദ്‌വി ഉസ്താദ് ബഹുഭാര്യത്വം ഇസ്ലാമിൽ ഉള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഈ MLA-മാരെയും മന്ത്രിമാരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ പാടെ പറയണ്ട, ആ വിഭാഗത്തെ എടുത്ത് പറയേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. മനുഷ്യർക്ക് ചിലപ്പോൾ ഒന്നിലധികം ഭാര്യമാർ ആവശ്യമായി വരും. ഇപ്പോൾ ആഗോളാടിസ്ഥാനത്തിൽ യാത്രകൾ ചെയ്യുന്ന കാലമാണ്. ജോലി ആവശ്യാർത്ഥം പല വഴികളിലും പല സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നവരുണ്ട്. നിരന്തരം യാത്ര പോയി വരുന്നവരുണ്ട്. അവിടേക്കെല്ലാം തൻ്റെ ഭാര്യയെയും കൂടെ കൂട്ടണമെന്ന് വന്നാൽ അത് നടക്കുന്ന കാര്യമല്ല, പ്രായോഗികമല്ല. അപ്പോൾ ചില ആളുകൾക്ക് ഒന്നിലധികം ഭാര്യമാർ അവിടെയും ഇവിടെയൊക്കെ ആവശ്യമായി വരും. അപ്പോൾ ഇസ്ലാമിൻ്റെ അനുകൂലമായ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട്, ഖുർആനിൽ അതിന് നിയമങ്ങളുണ്ട്. ഒന്നിലധികം ഭാര്യമാരെ വെക്കുകയാണെങ്കിൽ പാലിക്കേണ്ട നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് കഴിയുന്നവർക്ക് ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കാം എന്ന് മാത്രമാണ് ഇസ്ലാം പറയുന്നത്. ഇത് ഇസ്ലാമിൽ പെടാത്ത അന്യമതസ്ഥരായ ആളുകൾക്കും ഒന്നിലധികം ഭാര്യമാരോ അല്ലെങ്കിൽ അവരുടെ കൂടെ പൊറുക്കുന്ന പല സ്ത്രീകളോ ഉണ്ടാവാറുണ്ട്. അത് മൊത്തത്തിൽ ഈ സമൂഹത്തിൽ കാണുന്നൊരു സംഗതിയാണ് എന്ന് മാത്രം പറഞ്ഞാൽ തന്നെ പറഞ്ഞതിൻ്റെ താല്പര്യം എല്ലാവർക്കും മനസ്സിലാവും. ഈ സമൂഹത്തിൽ നിന്ന് സമൂഹത്തെ ഒന്നായിട്ട് പറയാം. സമൂഹത്തിൽ ബഹുഭാര്യത്വം ഇസ്ലാമിൽ മാത്രമല്ല മറ്റുള്ളവരിലും ഉണ്ട്. ഇനി ഭാര്യയായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അല്ലാത്ത നിലയിൽ പലരും ഒന്നിലധികം സ്ത്രീകളെ ഉപയോഗപ്പെടുത്താറുണ്ട്, അവരുടെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പലയിടത്തും ഉപയോഗപ്പെടുത്താറുണ്ട്, അത് സമൂഹത്തിൽ മൊത്തത്തിലുള്ള ഒരു സംഗതിയാണ് എന്ന് പറഞ്ഞാൽ തന്നെ ബഹുഭാര്യത്വത്തിന്റെ പ്രസക്തി എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ ഈ സമൂഹത്തിൽ നിന്നും ഒന്നോ രണ്ടോ വിഭാഗങ്ങളെ അടർത്തിയെടുത്തിട്ട് മന്ത്രിമാർക്ക് ഇങ്ങനെയുണ്ട്, MLA-മാര് അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഈ ഒരു സമൂഹത്തിൽ നിന്നും ഒരു വിഭാഗത്തെയോ രണ്ട് വിഭാഗത്തെയോ മൂന്ന് വിഭാഗത്തെയോ ഒക്കെ അടർത്തിയെടുത്ത് അത് പറഞ്ഞതിലാണ് ഇവിടെ പ്രശ്നമായത്. അതുകൊണ്ട് ആ ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടായിരിക്കണം നദീ ഉസ്താദെ. ഇനിയെങ്കിലും അത്തരം ക്ലാസ്സുകൾ എടുക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങ് പറഞ്ഞാൽ മതി. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അതുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗങ്ങളുടെ സ്വകാര്യതയിൽ കടന്ന് അഭിപ്രായം പറയാൻ പോകരുത് എന്ന നമ്മുടെ സംഘടനാ നേതാവായ ജിഫ്രി തങ്ങളുടെ ഉപദേശമെങ്കിലും അല്ലെങ്കിൽ അഭിപ്രായമെങ്കിലും അങ്ങ് ഉൾക്കൊള്ളേണ്ടിയിരുന്നു. നാസർ ഫൈസി കൂടത്തായിക്കും അത് ഉൾക്കൊള്ളലാണ് നല്ലത്. അല്ലാതെ നദീ ഉസ്താദും നാസർ ഫൈസി കൂടത്തായി എന്ന് പറയുന്നയാളും ധാർഷ്ട്യം വെച്ച് കളിക്കാതിരിക്കലാണ് ഈ പൊതുസമൂഹത്തിൽ നല്ലതും ആരോഗ്യകരവും.